അമ്മ മീൻ വാങ്ങിക്കാൻ പോയ സമയത്ത് ഞാൻ വിചാരിച്ച് പാത്രം അങ്ങൊന്ന് തേച്ച് കഴുകാമെന്ന്. പക്ഷേ പാത്രമൊക്കെ തേച്ച് കഴിയുമ്പോഴാണ് ഒരു സാധനം കാണാനില്ല. എന്ത് സാധനമാണെന്നല്ലേ, ഞാൻ പുട്ടുണ്ടാക്കുന്നതിൻ്റെ അന്നൊന്നും എൻ്റെ വീട്ടിൽ ഞാൻ പാത്രം തേച്ച് കഴുകിയ ചില്ലി കാണാറില്ല. ആ ചില്ലിയാണ് ഞാൻ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെയൊക്കെ വീട്ടിൽ അങ്ങനെ തന്നെയാണ്. പക്ഷേ ഞാൻ തേച്ച് കഴുകിയ വെള്ളത്തിൽ മനസ്സിലാ മനസ്സിലാ ഞാൻ കൈയിട്ടൊക്കെ ഒന്ന് കലക്കി നോക്കിയപ്പോൾ തന്നെ എനിക്ക് ചില്ലി കിട്ടി. അങ്ങനെ ചില്ലിയൊക്കെ എടുത്ത് വെച്ച് പാത്രമെല്ലാം കഴുകി വെച്ച് ഞാൻ നേരെ കയ്യും കാലും ഒക്കെ കഴുകാൻ പോയി. അതെല്ലാം കഴുകിയിട്ട് വന്നിട്ട് ഞാൻ നേരെ കാപ്പി കുടിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ രാവിലെ ഇവിടെ കാപ്പി പുട്ടാണ് എന്ന് പറയുമ്പം ചിലരുടെ നോട്ടമുണ്ട്. എൻ്റെ വീട്ടിലുള്ള ചിലർ എന്നെ നോക്കുന്നുണ്ട്. ഞാൻ എന്തോ വലിയ അപരാധം ചെയ്ത പോലെയാണ് എന്നെ നോക്കാറ്. അപ്പം ഞാൻ ആലോചിക്കും, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? പുട്ട് എന്ന് പറയുമ്പോൾ എന്താണ് ഇങ്ങനെ കണ്ണു തള്ളുന്നതെന്ന്. നമ്മുടെ എളുപ്പം നോക്കിയിട്ടാണ് നമ്മൾ പുട്ടുണ്ടാക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു എളുപ്പവും നടക്കില്ല. പുട്ടിന് കടലക്കറിയോ മുട്ടക്കറിയോ ഒക്കെ തന്നെ വേണം. അപ്പം ഞാൻ വിചാരിക്കും അതിനേക്കാളും ഞാനങ്ങ് ദോശയെങ്ങാനും ചുട്ടാൽ പോരെ, നാലായാലും കറി വെക്കുന്നുണ്ടല്ലോ എന്ന്. പക്ഷേ എനിക്ക് ഈ പുട്ടിൻ്റെ കൂടെ പഴവും കൂട്ടി തിന്നുന്നതാണ് എനിക്ക് എപ്പോഴും ഇഷ്ടം. അതുകൊണ്ട് ഞാൻ എപ്പോഴും പുട്ടിൻ്റെ കൂടെ കുറച്ച് പഴവും കൂട്ടി കഴിച്ചതിന് ശേഷമേ ഇമ്മാതിരി കറികൾ വയ്ക്കുമ്പോഴത്തേക്ക് തിന്നാറുള്ളൂ. അത് വള്ളിയാറഞ്ചാണ് മേളത്തെ ചേച്ചി തന്നെയാണ്. അങ്ങനെ പുട്ടിൻ്റെ കൂടെ ഞാൻ കുറച്ച് പഴവും കൂട്ടി കഴിച്ച ശേഷം മാത്രമാണ് കുറച്ച് കടലക്കറിയും കൂട്ടി കഴിച്ചത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോയിലെ വിശേഷം. Okay, bye bye.